നമസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ മംഗളം പത്രത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് കൊടുത്ത ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് കരിയന്നൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു മൃഗഡോക്ടറായിട്ടുള്ള ഒരു കക്ഷി, സുധീഷ് കുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇദ്ദേഹത്തിന്റെ വീട് പണി നടക്കുന്ന സമയത്ത് തൊട്ടടുത്ത പുഴയിൽ നിന്നും മണൽ മോഷ്ടിച്ചു എന്നൊരു വാർത്ത കൊടുത്തിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്റെ വീട്ട് വളപ്പിനോട് ചേർന്ന് മണൽ ശേഖരം പിടികൂടി എന്നുള്ളതാണ് ആ വാർത്ത. എരുമപ്പെട്ടി പോലീസ് അന്ന് ഈ മണൽ അവിടെ കോരിയിട്ടത് അറിഞ്ഞ് പോലീസ് അവിടെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നതാണ്. എന്തായാലും ഈ വാർത്ത കൊടുത്തതിന്റെ ഭാഗമായി കുറച്ച് ആക്ഷേപങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ, വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ എന്നെ അധിക്ഷേപിച്ചുകൊണ്ട് ചില ആളുകളൊക്കെ ചില പോസ്റ്റുകളൊക്കെ ഇട്ടു. എന്തായാലും അത് കൂടി വന്നപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടിയൊന്നും ഉണ്ടായില്ല എന്ന് കണ്ടപ്പോൾ വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു. അതിന്റെ ഭാഗമായി പോലീസ് കേസെടുത്തു. ഈ കേസെടുത്തതിന് ശേഷം ഈ കേസ് എവിടെ എത്തി, എന്താണ് ഉണ്ടായത്, തുടർ നടപടികൾ എന്തൊക്കെ ഉണ്ടായി എന്നതിനെ കുറിച്ചൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. അതങ്ങനെ കേസെടുത്തു, പോലീസ് അതിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടാകും എന്ന രീതിയിൽ ഞാനതങ്ങനെ അങ്ങ് വിട്ടു. പിന്നീട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനൊന്നും പോയില്ല, അന്വേഷിക്കാനും പോയില്ല. എന്തായാലും ഇന്നലെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ ഞാൻ അന്വേഷിച്ചു പോയതൊന്നുമല്ല, എന്നെ തേടിയെത്തി. അത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം അന്ന് ആ പരാതി കൊടുത്തതിന്റെ ഭാഗമായി, ആ വാർത്ത കൊടുത്തതിന്റെ ഭാഗമായൊക്കെ അതില്ലാത്തതാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഞാൻ വെറുതെ കെട്ടിച്ചമച്ച വാർത്തയാണ് എന്നൊക്കെ പറഞ്ഞു. അതായത് ഈ മണല് കിടക്കുന്നതിന്റെ ഫോട്ടോ സഹിതം അന്ന് പത്രത്തിലൊക്കെ വന്നതാണ്. എന്നിട്ട് പോലും അതില്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വെറുതെ ചില വൈരാഗ്യം തീർക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഞാൻ ചില വിഷയങ്ങൾ എന്നെ തേടിയെത്തി എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങളുമായി പങ്ക് വെക്കേണ്ടി വരുന്ന ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള അധിക്ഷേപങ്ങളൊക്കെ അന്ന് ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ്. എന്നാലും ഇന്നലെ എരുമപ്പെട്ടി പോലീസ് എന്നെ വിളിച്ചിരുന്നു, ഒന്ന് സ്റ്റേഷൻ വരെ വരണം, ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് വിളിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിങ്ങൾ കൊടുത്തൊരു പരാതിയുമായി ബന്ധപ്പെട്ട് സുധീഷ് കുമാർ എന്ന് പറയുന്ന മൃഗഡോക്ടർക്കെതിരെ ഒരു കേസുണ്ട്, ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാനാണ് എന്ന് പറഞ്ഞാണ് എന്നെ പോലീസ് വിളിച്ചത്. എന്തായാലും ഇന്നലെ ഞാൻ പോയപ്പോൾ വിഷയം ഈ കേസാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്ത ഈ കേസാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് സുധീഷ് കുമാർ ഈ കേസിൽ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. ഞാനന്ന് പൊതുമുതൽ മോഷ്ടിച്ചു, മണൽ മോഷ്ടിച്ചു എന്ന രീതിയിലാണ് കോടതിയിൽ പരാതി കൊടുത്തിരുന്നത്. ത്രീ സെവന്റി നയൻ എന്ന് പറയുന്ന വകുപ്പ് അനുസരിച്ചാണ് പോലീസ് കേസെടുത്തിരുന്നത് കോടതിയുടെ നിർദ്ദേശപ്രകാരം. എന്തായാലും മുൻകൂർ ജാമ്യം എടുത്തു. പോലീസ് ഈ കേസിൽ സുധീഷ് കുമാറും അതുപോലെ തന്നെ അയാളുടെ അനിയൻ ദിലീപ് കുമാറും ഒക്കെ കുറ്റക്കാരാണ് എന്ന് പറഞ്ഞ് കോടതിയിൽ കുറ്റപത്രവും സമർപ്പിച്ചു.
ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ സുധീഷ് കുമാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ ഇത് പോഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ പോലീസിനോട് ഇപ്പോൾ കോടതി റിപ്പോർട്ട് ചോദിച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ അഭിപ്രായം എന്താണ് എന്നറിയുന്നതിന് വേണ്ടി പോലീസ് എന്നെ ഇന്നലെ സ്റ്റേഷനിലേക്ക് വിളിച്ചത്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോഴും എനിക്ക് പരാതിയുണ്ടോ അതോ ഞാൻ പരാതിയിൽ നിന്ന് പിന്മാറിയോ, കോടതി ഇങ്ങനെ ഒരു റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുന്നതിന് വേണ്ടിയാണ് വിളിച്ചത് എന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. മണൽ അവിടെ കോരിയിട്ടിരുന്നത് തന്നെയാണ്. സുധീഷ് കുമാറാണ് ആ മണൽ കോരിയിട്ടത് എന്ന് കൃത്യമായി വിവരം ലഭിച്ചതിന്റെ പേരിലാണ് ഞാൻ വാർത്ത കൊടുത്തത്, പരാതി കൊടുത്തത്. ഉള്ള കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് അതിൽ നിന്നും പിന്മാറേണ്ട ഒരു സാഹചര്യം ഒരു കാലത്തുമില്ല. എന്തായാലും അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായം അതാണ്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. പോലീസ് എന്തായാലും അത് കോടതിയെ അറിയിക്കാമെന്ന് പറഞ്ഞു. എന്നാലും ഞാനിതിവിടെ പറയാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സുധീഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി എരുമപ്പെട്ടിയിലെ ലയൺസ് ക്ലബിന്റെ മുൻ പ്രസിഡന്റാണ്. ഇപ്പോൾ ലയൺസ് ക്ലബ്ബ് മെമ്പറാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഈ ലയൺസ് ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞാൽ അതിലെ അംഗങ്ങളൊക്കെ സ്ഥലത്തെ പ്രധാനപ്പെട്ട ദിവ്യന്മാരായിരിക്കും, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വി ഐ പികളായിരിക്കും. ഞാൻ അതിലുള്ള ആളുകളെ കുറ്റപ്പെടുത്തുകയല്ല, അത്തരത്തിലുള്ള ആളുകളായിരിക്കും. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇവിടെ ഡ്രൈവിംഗ് പണിയെടുക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊന്നും ഈ ലയൺസ് ക്ലബ്ബിൽ ഉണ്ടാകില്ല. പ്രധാനപ്പെട്ട ആളുകളായിരിക്കും. അങ്ങനെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ കക്ഷി. അതായത് ലയൺസ് ക്ലബ്ബ് അംഗമാണ്. ലയൺസ് ക്ലബിന് ഇപ്പോൾ സ്ഥലം വിട്ടുകൊടുത്ത വ്യക്തിയാണ്. അതിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്നു. നേരത്തെ എരുമപ്പെട്ടി പഞ്ചായത്തിലെ വെറ്ററിനറി സർജനായിരുന്നു. സീനിയർ ഡോക്ടറാണ്, ഇതിലൊന്നും തർക്കമില്ല. എന്നാലും അത്തരത്തിലൊക്കെ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെതിരെ നടപടി എടുക്കാൻ ചിലപ്പോഴൊക്കെ പല കാര്യങ്ങളിലും ഇവിടെ ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ ചില വീഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നേരത്തെയും ഈ വിഷയങ്ങളൊക്കെ ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ്. ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി, ഇവിടെ മണൽ കടത്തും മണ്ണ് കടത്തും ഒക്കെ ആയിട്ട് അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾക്കെതിരെ നടപടി എടുക്കുന്ന വാർത്തയൊക്കെ നമ്മൾ പലപ്പോഴും പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്. ആ വണ്ടി പിടികൂടും, അത് കളക്ടർക്ക് കൈമാറും, അതുപോലെ തന്നെ തഹസിൽദാർക്ക് കൈമാറും, വലിയ തുക ഫൈൻ അടക്കേണ്ടി വരും. ചിലപ്പോഴൊക്കെ ഇവിടെ ഈ മണലൊക്കെ പിടികൂടിയാൽ ആ വണ്ടിയുടെ വിലയുടെ പകുതി ഫൈനായിട്ട് അടക്കേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതുപോലെ ഈ മണലൊക്കെ എടുക്കുന്ന ആളുകൾ, പുഴയിൽ നിന്ന് മണലൊക്കെ കോരുന്ന ആളുകൾക്കെതിരെ മോഷണ കുറ്റം ചുമത്താറുണ്ട്. പക്ഷെ ഇവിടെ എല്ലാ ആളുകൾക്കെതിരെയും അത്തരത്തിലുള്ള കുറ്റങ്ങളൊന്നും അല്ലെങ്കിൽ വകുപ്പുകളൊന്നും പോലീസ് ചുമത്താറില്ല. ഇവിടെ ഞാൻ കോടതിയെ സമീപിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇയാൾക്കെതിരെ മോഷണ കുറ്റം ചുമത്തിയത്. എന്തായാലും പോലീസ് അവസാനം ഞാൻ കൊടുത്ത പരാതി ശരിയാണ് എന്ന് പറഞ്ഞ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. സുധീഷ് കുമാറിന് കോടതിയെ സമീപിച്ച് നേരത്തെ മുൻകൂട്ടി ജാമ്യം എടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ കേസ് അവസാനിപ്പിച്ചു തരണം, എഫ് I R റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഈ കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് തോന്നി. നേരത്തെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ടൊക്കെ ചില അധിക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്തായാലും എന്റെ അഭിപ്രായം ഞാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ കക്ഷി ചേരാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഞാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതിയിൽ നേരിട്ട് വക്കീൽ മുഖേന ഹാജരായി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും. ഈ കേസുമായി ബന്ധപ്പെട്ട് പരമാവധി ശിക്ഷ എന്താണ് ഈ കേസിൽ ലഭിക്കുക എങ്കിൽ അത് പരമാവധി വാങ്ങിച്ചു കൊടുക്കാനുള്ള ഇടപെടൽ ഞാൻ നടത്തും. ഇക്കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.